ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അതിനുള്ള മറുപടി താങ്കൾ പറയണം.
മഞ്ജുഷേ, മഞ്ജുഷേ, നിങ്ങളുടെ ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. മഞ്ജുഷേ, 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 മഞ്ജുഷേ,
എന്താണ്?
പറ സന്ദീപേ,
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേ
അത്തരത്തിലുള്ള
ഇത്തരം
Sandeep Warrier,
പരാമർശങ്ങൾ
തെമ്മാടികളെ കൊണ്ടുവന്ന്
നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ
ഒഴിവാക്കുക.
ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ?
മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
നീ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ
നീ സംസാരിച്ചാ മതി.
നീ ആരാ?
തീരുമാനിക്കുന്നത്.
ഞാനാരാ?
മര്യാദ നീ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ
ഞാൻ ആരാ?
സംസാരിക്കാണ്ടിരുന്നിട്ട് മര്യാദ
ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല,
സംസാരിക്കുക, മര്യാദ
ഇന്ത്യയുടെ
നിങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള
സംസാരിക്കുക. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് നീ ആരാ?
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ Sandeep Warrier തർക്കം?
ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ
അയാളുടെ ഡിഗ്രി എന്താ Sandeep വാര്യറെ?
ഇത്തരത്തിലുള്ള വ്യക്തിപരമായ
മനുഷ്യ ഇമാതിരി ആളുകളെ
അങ്ങേക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുവന്നിട്ട് തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരം
സന്ദീപ് ജ്യോതികുമാർ ചാമക്കാല.
ഫ്രോഡ്, തനി ഫ്രോഡ്.
ഫ്രോഡെന്ന് വിളിക്കുന്നത് ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരാ?
ഇവനാരാ?
ആരാ പറയ്, ആരാ?
ഇവനാണ് ഇവനാരാണ്?
നീ ആരാ? നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ Sandeep Warrier? നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്.
നീ ആരടാ?
നിങ്ങളാ നിയന്ത്രിക്കേണ്ടത് മഞ്ജുഷേ. മഞ്ജുഷ, നിങ്ങളാ
ആദ്യം അല്ലല്ല,
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
നിയന്ത്രിക്കേണ്ടത്.
ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഉൾപ്പെടെ എനിക്കുണ്ട്, ഞാൻ വിമർശിക്കാനേയും.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
അല്ലല്ല,
പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ
മഞ്ജുഷ, മഞ്ജുഷ,
എന്റെ നിലപാട് ഞാൻ പറയും.
അഭിപ്രായമാണ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് രാജീവ് ഗാന്ധിയെ കുറ്റപ്പെടുത്താം, അപ്പൊ നിങ്ങൾ പോകുന്നില്ല.
സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ നിലപാട്, അവരുടെ അഭിപ്രായം പറഞ്ഞു.
അല്ലല്ല, അങ്ങനെ പറയാൻ പാടില്ല. ഈ പ്രധാനമന്ത്രിയെ
അതിനുള്ള മറുപടി പറയാതെ
പറയും, ഞാൻ പറയുക ചെയ്യും.
ഫ്രോഡെന്ന് വിളിക്കോ?
ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ചാനൽ
അതിലേക്ക് പോകാൻ പറ്റില്ല
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഫ്രോഡെന്ന് വിളിക്കോ?
സന്ദീപ്, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക് പോകാൻ
മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കോ? ഇവൻ
മാന്യമായി ഞാൻ
പറ്റില്ല,
എടാ പോടെന്നൊക്കെ അവന്റെ വീട്ടിൽ വിളിച്ചാൽ മതി.
തീരുമാനിച്ചോളാം. മാന്യം ഞാൻ തീരുമാനിച്ചോളാം.
അതിലേക്ക് പോകാൻ പറ്റില്ല. ഇടവേളയ്ക്ക് ശേഷം.
നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
എടാ.
മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ടുപേരും ഡാ നീ ആരടാ, നീ മറ്റവനടാ, നിന്റെ അച്ചി വീട്ടിൽ പോയി പറടാ തെമ്മാടി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ഒരു ചർച്ച പോയത് മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ 2019-ലാണ്. സന്ദീപ് ജി വാര്യറും ജ്യോതികുമാർ ചാമക്കാലയും തമ്മിലുള്ള ചർച്ചയാണ്. ഈ ചർച്ചയിൽ ഇപ്പോഴത്തെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷുണ്ട്, CR നീലകണ്ഠനുണ്ട്. 4 പേരായിരുന്നു. മഞ്ജുഷാണ് ചർച്ച കോർഡിനേറ്റ് ചെയ്തത്. അതിനിടയിൽ നടന്നതാണ്. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നതുകൊണ്ട് അടിയുണ്ടായില്ല. ജ്യോതികുമാർ ചാമക്കാല സ്റ്റുഡിയോയിലും സന്ദീപ് വേറെ ഏതോ സ്ഥലത്തായതുകൊണ്ട് ഇവർ തമ്മിൽ അടിയുണ്ടായില്ല. ഇനി ഇവർ രണ്ടും ഒരു സ്റ്റുഡിയോയിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അടിയുണ്ടായിരുന്നു. നമ്മൾ പല ഭാഷകളിലുള്ള ചർച്ചകളിൽ കാണാറുണ്ട്. ചർച്ച അങ്ങ് കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന രണ്ടുപേരും തമ്മിൽ അടിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ മലയാളത്തിൽ അടിയിലേക്കെത്താത്ത പക്ഷേ ഇത്രമാത്രം അത്തപ്പതിച്ച ഒരു ചർച്ച ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇപ്പം എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രണ്ട് പേരും ഈ പറഞ്ഞതുപോലെ ഒരൊറ്റ കുടക്കീഴിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഈ അടിയും ബഹളമൊക്കെ നമുക്ക് KPCC ആസ്ഥാനത്ത് നിന്ന് കേൾക്കാൻ സാധിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ കൈപിടിച്ച് സന്ദീപ് KPCC ആസ്ഥാനത്തെത്തി. ഇനി ജ്യോതികുമാർ ചാമക്കാല പാർട്ടി വിടുമോ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ജ്യോതികുമാർ ചാമക്കാല സന്ദീപിനെ സ്വീകരിച്ചു, സന്ദീപിനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. ഞങ്ങൾ ആകുമ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന രീതിയിലൊക്കെയാണ് സന്ദീപിൻ്റെയും മറ്റ് എന്താ പറയുക ഈ മാധ്യമങ്ങളുടെയൊക്കെ മുന്നിൽ ജ്യോതികുമാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉള്ളിൽ ജ്യോതികുമാർ ചാമക്കാല അല്പം സങ്കടത്തോടു കൂടി ഒരു കരയുന്നുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു പൊളിറ്റിക്കൽ ഇലക്ഷനെ മുന്നിൽ നിർത്തി, അതും പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള ഒരു ബൈ ഇലക്ഷൻ്റെ മുന്നിൽ രാഷ്ട്രീയ മാറ്റം വന്നിരിക്കുകയാണ്. സന്ദീപ് BJP വിട്ടു. BJPക്ക് ജയസാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന പാലക്കാടാണ്. പാലക്കാട് BJPക്ക് ഒരു തിരിച്ചടി കൊടുത്തു തന്നെയാണ് സന്ദീപ് തൻ്റെ BJP ബന്ധം ഉപേക്ഷിച്ചത് എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. സന്ദീപ് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ഇനി സന്ദീപ് ഇത്രയും വർഷക്കാലം കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കട തുറന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ പറഞ്ഞ സന്ദീപ് തന്നെ ഇപ്പോൾ സ്നേഹത്തിൻ്റെ കടയിൽ കച്ചവടത്തിന് പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സാധാരണഗതിയിൽ നേരെ ഉൾട്ടയാണ് സംഭവിക്കാറ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു ചൂണ്ടയിട്ട് കൊടുത്തിട്ട് കോൺഗ്രസിന് നേരെ കൊത്തി BJPയിലേക്കാണ് കൊണ്ടുപോകാറ്. പക്ഷേ ഇപ്രാവശ്യം നേരെ തിരിച്ച് സംഭവിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം KPCC ആസ്ഥാനത്ത് നീ ആരാ, നിൻ്റെ അച്ചി വീട്ടിൽ പോയി പറടാ തെമ്മാടി എന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ കേൾക്കാൻ അധികം താമസിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം.